ആര് ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും. ഞാനിത്.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഈ ഒരു ആരോപണം വന്ന സമയത്ത് nivin pouly തന്റെ സംഭാഷണം അവസാനിപ്പിച്ചത് എന്തോ ആരൊക്കെ എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എന്തായാലും ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതാണ്. അതൊരു ഗംഭീരമായിട്ടുള്ള വർത്തമാനമാണ്. ആരൊക്കെയാണോ അത് കേൾക്കേണ്ടത്, അല്ലെങ്കിൽ കൃത്യമായിട്ടും ഇത് ആരൊക്കെയാണോ അറിയേണ്ടത്, ആ ആളുകൾ അത് അറിഞ്ഞു എന്നതിൻ്റെ ഒരു സൂചന കൂടി നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കും, അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത്, അദ്ദേഹത്തിനെ സിനിമയിലേക്ക് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത vineeth sreenivasan എന്ന് പറയുന്ന ആ ഒരു പ്രിയ നല്ല സുഹൃത്ത് ഇപ്പോഴിതാ നമ്മുടെ ഈ ഒരു മനുഷ്യനെ വഴിവെട്ടി വന്നവനെ ഒരാൾ പോലും അച്ഛനായിട്ടോ അമ്മയായിട്ടോ കുടുംബക്കാരായിട്ടോ പുറകിൽ ഒരാൾ പോലും ഇല്ലാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ സഹായിക്കാൻ വേണ്ടി ആദ്യകാലത്ത് നമ്മുടെ സിനിമാ മേഖലയിൽ സുഹൃത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും ഇതാ ഒരു ദുരാരോപണം വന്ന സമയത്ത് ഒരിക്കലും സത്യമല്ല എന്ന് നമുക്ക് ബോധ്യമാവുന്ന, ഒരുപക്ഷെ ഭാവിയിൽ ഇത് കേസും കൂട്ടവുമായിട്ട് ഇതിന് അന്ത്യമായ തീരുമാനം കോടതിയാണ് എടുക്കേണ്ടത് എനിക്കറിയാം. പക്ഷെ എങ്കിലും ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം കേൾക്കുകയും മറ്റും ചെയ്യുന്ന സമയത്ത് നമ്മുടെ സാമാന്യ ബുദ്ധിയിൽ ആലോചിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന nivin pouly അത്തരം ഒരു കേസിൽ പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ആരോപണം നടത്തുന്ന ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുന്ന സമയത്ത് ഒട്ടുമേ നമുക്ക് റിലയബിൾ ആയിട്ട് തോന്നാത്ത ആളുകൾ കൂടിയാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴിതാ vineeth sreenivasan കൃത്യമായിട്ട് പറയുന്നു, ആ ഏത് നിമിഷത്തിലാണോ ഏത് ഡേറ്റുകളിലാണോ ആ സ്ത്രീയെ ഇവർ ഉപദ്രവിച്ചെന്ന് പറയുന്ന ആ ഒരു ആ ഒരു ആ ഒരു സമയങ്ങളിൽ ഇദ്ദേഹം എൻ്റെ സിനിമയിൽ ഷൂട്ടിംഗ് സ്ഥലത്തായിരുന്നു എന്ന് കൃത്യമായിട്ടും vineeth sreenivasan പറയുന്നു. നിങ്ങളെ കേട്ടിരിക്കും, പക്ഷെ നിങ്ങളത് ഒന്നുകൂടി കേൾക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഞാനത് ഒന്നുകൂടി പ്ലേ ചെയ്യുന്നു.
അതെ, ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് nivin ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ.
വേ- ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് nivin വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എന്റെ ഓർമ്മ.
ഓക്കെ. ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് nivin തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ആ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട്
വർഷങ്ങൾക്ക് ശേഷമുള്ള സിനിമയിലാണ് അവസാനമായിട്ട് നമ്മുടെ ഇദ്ദേഹത്തിന്റെ സിനിമയിൽ, vineeth sreenivasan സിനിമയിൽ ഇദ്ദേഹം അഭിനയിക്കുന്നത്. അതിലാണ് ആ ഒരു ഗംഭീര ഡയലോഗുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിലത്തെ രംഗങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പൊ ആ, അത് കഴിഞ്ഞിട്ട് നമ്മള് പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് nivin അങ്ങോട്ടേക്ക് വരുന്നതും nivin ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എന്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ സെയിം ഡേ.
Same day.
കാരണം എനിക്ക് nivin ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പൊ എനിക്ക് നാല് ദിവസമേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് കണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് December.
Okay.
അപ്പൊ എനിക്കതുകൊണ്ടാ ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്.
ഉം, ഉം, ഉം.
കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ
ആർക്കും സംശയങ്ങളൊന്നും വേണ്ട എന്നുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കും ഇദ്ദേഹം അങ്ങനെ പറയുന്നത്. ആ ഡേറ്റ് കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവാൻ കാരണം ഇദ്ദേഹമാണ് ആ ഡേറ്റ് ഒക്കെ കൃ- കൃത്യമായിട്ട് വെച്ചതും ഈ ഇദ്ദേഹത്തിന് സിനിമയ്ക്ക് ക്ഷണിക്കുന്നതല്ല.
സംസാരിച്ചത്.
ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ nivin Munnar നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം,
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം, ഉം, ഉം. പതിനാല് പ- പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ,
അപ്പൊ nivin പോകുമ്പോ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലായിട്ടുണ്ടാവും ക്രൗൺ പ്ലാസയിൽ പോകുമ്പോ.
ഉം, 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 ഉം,
അപ്പൊ എന്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവന്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യാണെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം, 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 ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ?
അപ്പൊ
കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എന്റെ ഓർമ്മയില്.
ആ ആ ആ
ആ എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ ആ.
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു. ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയില് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ
അലിഗേഷൻസ് ഒക്കെ പൊളിയുന്നു സുഹൃത്തുക്കളെ.
ഉം, ഉം, ഉം.
ഈസിലി അതില്. പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ. ഉം, ഉം.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ആ, ഓക്കെ.
പിന്നെ പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോ.
ആ ആ.
അപ്പൊ ഇവരെല്ലാരും ഉള്ളൊരു ഷൂട്ടാണ്.
അവരെല്ലാം വിറ്റ്നസ് ആണ്.
അതെ അതെ, അതൊരു സംശയമില്ല. Fourteenth to fifteenth early morning വരെ ഞാൻ ഉണ്ടായിരുന്നു നിവിന്റെ കൂടെ.
ആ
അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും.
ആ. ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നൊന്നല്ല, ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നോണ്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. ഇതില് ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല.
വിശ്വസിക്കുന്നതല്ല, ഉറപ്പാണ്.
കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും.
ഉം, ഉം, ഉം.
ക്രൗൺ പ്ലാസയുടെ C C T V footage
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറും ആണ് ആങ്കറും ആണ്.
ഉം, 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 ഉം. ആങ്കറുമാണ്. ഉം, ഉം,
അപ്പൊ ഇവരെല്ലാം ഇവരോ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
ഉം, ഉം, ഉം.
ഇവരെല്ലാരും ഉണ്ടായിരുന്ന ഷൂട്ടാ.
ഓക്കെ ഓക്കെ ആ ആ.
പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് നൂറായിരം പ്രൂഫ് കിട്ടും.
ഉം, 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 ഉം.
ഇവൻ ന്യൂക്ലിയസ് മാളിൽ പോലും nivin അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട്.
ആ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നാണല്ലേ?
ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
ആ ആ, ആ, ആ. ഒരു
ഡേ ഫുൾ അല്ല, അന്ന് ഒരു മൂന്ന് മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ. അതിനുശേഷം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ അതിനുശേഷം?
നമുക്ക് ഫിഫ്റ്റീൻത്ത് ഏർലി മോർണിംഗ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് പതിനാറാം തീയതി ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവുക.
ആ
പക്ഷെ അന്ന് നിവിന്റെ പോർഷൻ പതിനഞ്ചാം തീയതി വെളുപ്പിന് കഴിഞ്ഞിരുന്നു.
ഓക്കെ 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 ആ
കാരണം ഞങ്ങൾ അത് അങ്ങനെ തീർക്കാൻ തന്നെ കാര്യം നിവിന്റെ ഫാർമയ്ക്ക് പോണെന്ന് പറഞ്ഞത് കൊണ്ടാണെന്നാണ് എന്റെ ഒരു ഓർമ്മ.
ആ. ഏത് ഈ വൈറലായ വീഡിയോ ആണോ അന്ന് അവിടെ ഷൂട്ട് ചെയ്തത്? ഈ നെപ്പോട്ടിസം?
അതെ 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 അത് അതെ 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 അതെല്ലാം ഷൂട്ട് ചെയ്ത ഒറ്റ ദിവസമാണ്.
ആ ആ.
സുഹൃത്തുക്കളെ, ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടായിരിക്കും. ഉറ്റ സുഹൃത്ത് vineeth sreenivasan വന്ന് പറഞ്ഞിരിക്കുന്നു, ആ ആരോപണം പറഞ്ഞ ആ ഡേറ്റുകളിൽ vineeth സോറി നമ്മുടെ nivin pouly അവിടെ ഇല്ല, ഗൾഫില്ല. പിന്നെ എന്തുകൊണ്ടാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറയുന്നു, ഇപ്പൊ ഹേമ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പലരും പറയുന്ന പല ആരോപണങ്ങളും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ പൈസ വാങ്ങിക്കുവാൻ വേണ്ടി, കൃത്യമായിട്ട് പണം വാങ്ങിക്കാൻ വേണ്ടി തന്നെയാണ്, അതിന്റെ ഭാഗമായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി. പക്ഷേ nivin pouly എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് മാത്രമായിരിക്കാം അദ്ദേഹം ആരോപണം ഉന്നയിച്ച മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ പത്രസമ്മേളനത്തിന് മുമ്പിലേക്ക് വന്നത്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ബബ്ബബ്ബ അടിക്കാതെ ഉത്തരം പറയാനുള്ള ഒരു കഴിവുണ്ടായത് ഈ ഒരൊറ്റ സംഗതിയുടെ പുറപ്പാ പുറത്താണ്, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യത്തിന്റെ പുറത്ത്. ആ ഒരു ബോധ്യമാണ് ആ മനുഷ്യനെ അങ്ങനെ നിലനിർത്തിയത്. ഒപ്പം തന്നെ നമ്മുടെ malayalam സിനിമയിലെ പല ആളുകൾക്കും മാധ്യമങ്ങൾക്കും മുമ്പിൽ ഇപ്പോഴും വരാ വരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഒരു മറുപടി പോലും എഴുതാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് ആളുകൾക്ക് മുമ്പിലൂടെ എന്തൊരു ചോദ്യം പോലും പ്രതികരിക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ബബ്ബ അടിക്കാൻ നിൽക്കേണ്ടി വരുന്നത് അവർക്കുള്ളില് എന്തൊക്കെയോ പ്രശ്നങ്ങളോടാണ്. പക്ഷേ nivin pouly അങ്ങനെയല്ല എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതാ ഇത് വീണ്ടും അത് ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇനി അങ്ങോട്ട് ഹേമ കമ്മിറ്റി എന്നുള്ള പേരിൽ വരുന്ന, അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കി വെച്ച സ്പെഷ്യൽ അന്വേഷണ കമ്മീഷൻ മുമ്പിലേക്ക് വരുന്ന പല കേസുകളെയും ഒരല്പം സംശയത്തിന് നിഴലിൽ മാത്രം കാണേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഫേക്ക് അലിഗേഷൻസ് വന്ന് യഥാർത്ഥത്തിലുള്ള കേസുകൾ പോലും മുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് പോകും എന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോഴിതാ അദ്ദേഹം ആ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നു, ആ ഒരു പത്രസമ്മേളനം അവസാനിപ്പിക്കുന്നത് ആരൊക്കെ എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, അറിയില്ല എന്നുള്ള ആ ഒരു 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 സംശയം ഉണ്ടല്ലോ, ആ സംശയം കൊണ്ടു ചെന്നെത്തിയത് ഉറ്റ സുഹൃത്തിന്റെ നെഞ്ചിലാണ്. അതുകൊണ്ടാണ് ഉറ്റ സുഹൃത്ത് ഇപ്പോഴും ഒരു ഫോൺ കോളിലൂടെ കാര്യം വ്യക്തമായിരിക്കും. നിങ്ങൾക്ക് തെളിവ് വേണോ? അന്നത്തെ ഷൂട്ടിങ്ങിന്റെ എല്ലാ ഫൂട്ടേജും ഉണ്ട്. ഇന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്, ഇതൊക്കെ ദിവസങ്ങളാണ്, അവിടുത്തെ സി സി ടി വി നോക്കൂ, nivin pouly അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കുന്നത് കാണാമെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ഫേക്ക് അലിഗേഷൻസ് ഒക്കെ വരുന്നത്? എന്താണ് ഇതിന്റെ പുറകിൽ? ആരാണ് ഇതിന്റെ പുറകിൽ? എന്താണ് അവരുടെ ഉദ്ദേശം? ഒരുപാട് ഉത്തരങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അപ്പോ കൂടുതൽ വീഡിയോസുമായിട്ട് കാണണമെങ്കിൽ പെട്ടെന്ന് തന്നെ സബ് ചെയ്യുക, ഒപ്പം കൂടുക സുഹൃത്തുക്കളെ. ബൈ.